ഇന്ന് നമുക്കറിയാവുന്ന ലോകം അവസരങ്ങളുടെയും സൗകര്യങ്ങളുടെയും ഒരു വലിയ ആകാശം നമുക്ക് ചുറ്റുമായി തീർക്കുമ്പോൾ ഇന്നിൻ്റെ ദാമ്പത്യ ജീവിതവും പരമ്പരാഗത കുടുംബജീവിതവും തമ്മിലുള്ള സാമൂഹിക മാറ്റങ്ങൾ ആണ് ഇവിടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. പുതിയ തലമുറയിൽപ്പെട്ട നവദമ്പതിമാർ കൂടുതൽ ലോകം കാണാനും അറിയാനും അവയെ എക്സ്പ്ലോർ ചെയ്യാനും എപ്പോഴും തയ്യാറാണ്. പുതിയ ഭക്ഷണ വൈവിധ്യങ്ങൾ തേടിയുള്ള യാത്രകൾ, മലയാളികൾക്ക് ഒട്ടും പരിചയമില്ലാത്ത നാടും സംസ്കാരവും അറിയാനുള്ള തീക്ഷ്ണമായ ത്വര, അതുകൊണ്ടൊക്കെ തന്നെ പണ്ടുള്ള കുടുംബജീവിതത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ഇന്നത്തെ കാലത്തെ ദമ്പതിമാർ. എന്തൊക്കെ കാര്യങ്ങളിലാണ് വ്യത്യസ്തതകളുള്ളതെന്നും അതുമൂലം പുതിയ കാലത്തെ കുടുംബങ്ങളിൽ എന്തെങ്കിലും ഇടിവ് സാമൂഹ്യ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്കിതിലൂടെ നോക്കാം. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഒരു സ്ത്രീ, അത് ഒരു സാധാരണ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു സ്ത്രീ എടുക്കാം. രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കുന്നു. ഒരു മണിക്കൂർ യാത്ര ചെയ്ത് അല്ലെങ്കിൽ അരമണിക്കൂർ യാത്ര ചെയ്ത് ഇവർ ഈ പറയുന്ന അവരുടെ ഓഫീസിലേക്ക് എത്തുന്നു. സ്ട്രെസ്ഡ് ഔട്ടായിട്ടുള്ള, ഹൈലി സ്ട്രെസ്ഡ് ഔട്ടായിട്ടുള്ള അവരുടെ ജോലിയിൽ ഏർപ്പെടുന്നു. എന്നിട്ട് തിരികെ വീട്ടിലേക്ക് വരുന്നു. ക്ഷീണിച്ച അവശതയായിട്ടായിരിക്കാം ചിലപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അതേസമയം തന്നെ തൻ്റെ ഭർത്താവും അദ്ദേഹത്തിൻ്റെ ജോലിയും കഴിഞ്ഞ് തളർന്ന് മിനിറ്റുകൾക്ക് ശേഷം അകത്തേക്ക് കടന്നു വരുന്നു. സ്നേഹത്തോടെ ഇവർക്ക് സംസാരിക്കാൻ പോയിട്ട് നോക്കാൻ പോലും അവർക്ക് ശക്തി ഉണ്ടായെന്ന് വരില്ല. പെട്ടെന്നുള്ള അത്താഴം, കുറച്ച് മിനിറ്റ് ഫോണിൽ സ്ക്രോൾ ചെയ്യുന്നു, തുടർന്ന് ഉറക്കത്തോടെ അവരുടെ ആ ദിവസം കഴിയുന്നു. അടുത്ത ദിവസം ഈ സെയിം സൈക്കിൾ തന്നെ ആവർത്തിക്കുന്നു. വീട്ടിലെ ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ വീക്കെൻഡിലോ ഹോളിഡേയ്സിലേക്കോ മാറ്റി വയ്ക്കുന്നു. ഇതിനിടയിൽ എന്തോ ഒന്ന് നഷ്ടപ്പെടുന്നു. ആ എന്തോ ഒന്നാണ് ഒരു ബന്ധത്തെ ജീവനുള്ളതാക്കുന്നത്. പരസ്പരം രണ്ടു പേർക്കും പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവാണ് ഇവിടെ ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ട്രഡീഷണൽ ഫാമിലീസ് വർക്കായതിന് ഒരു കാരണം കൂടിയുണ്ട്. സ്ത്രീകൾ വീടിനെയും വീടിൻ്റെ ചുറ്റുവട്ടവും വീട്ടിലിരുന്നു കൊണ്ട് ഏർപ്പെട്ടിരുന്ന സാമ്പത്തിക ക്രമീകരണങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. കോഴിയും താറാവും അവയുടെ മുട്ടയും പിന്നെ മിച്ചം വരുന്ന പൈസ കൊണ്ടുള്ള ചിട്ടിപിടുത്തവുമെല്ലാം പുരുഷന് അന്നും ഇന്നും അന്യമാണ്. അതേസമയം പുരുഷൻ കുടുംബത്തിൻ്റെ ബ്രെഡ് വിന്നറായി നാഥനായി മാറുമ്പോൾ ഇരുവർക്കും പരസ്പരം ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആവശ്യമായ സമയവും ഊർജവും സ്പേസും ലഭ്യമാകുന്നു. ഭാര്യ ഊഷ്മളതയുടെയും സുസ്ഥിരതയുടെയും ഒരു അഭയകേന്ദ്രം സൃഷ്ടിക്കുമ്പോൾ ഭർത്താവ് കുടുംബത്തിന് സംരക്ഷണമേകുന്നു. അങ്ങനെ അവർക്ക് ആഴമായ അവബോധമുണ്ടാകുന്നു. ഒരേ വീട്ടിൽ താമസിച്ച്, ഒരേ കട്ടിലിലുറങ്ങി, ഒരേ അലാറം കേട്ടുണരുന്ന രണ്ട് പേർ. അവർക്ക് വീട്ടിലെ ചെലവുകൾക്ക് കണക്കുകളിൽ ഭാഗഭാഗിത്വമുണ്ട്. പരമ്പരാഗത പങ്കാളികളിലാവട്ടെ സാമ്പത്തിക ഉത്തരവാദിത്തം പണം കൈകാര്യം ചെയ്യൽ മാത്രമല്ല, പ്രതിബദ്ധതയുടെ പ്രതീകം കൂടിയാണ്.
ഇന്നത്തെ പങ്കാളികളുടെ ബന്ധം ഒരു പരസ്യത്തിൻ്റെ തലക്കെട്ട് പോലെ ഫിഫ്റ്റി ഫിഫ്റ്റി ബന്ധങ്ങൾ ആയി മാറുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഫിഫ്റ്റി ഫിഫ്റ്റി ബന്ധങ്ങൾ എല്ലാ കാലത്തും സന്തോഷം നൽകണമെന്നും ഇല്ല. പണം വേർതിരിക്കുമ്പോൾ ബന്ധങ്ങൾ കച്ചവടമായി മാറുന്നു. എൻ്റേത് നിൻ്റേതെന്ന വേർതിരിവ് പതുക്കെ ബന്ധത്തിലും കടന്നു വരുന്നു. ഒരു കാര്യം പങ്കാളികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ ഒരിക്കലും സാമ്പത്തിക ഇടപാടുകളിലൂടെയല്ല വളരേണ്ടത്, മറിച്ച് പങ്കിട്ട ഉത്തരവാദിത്തത്തിലൂടെയാണ് വേരൂന്നേണ്ടത്. സ്ത്രീകൾ പണ്ടത്തെ പോലെ വീട്ടിലിരിക്കാനും പഴയ കുടുംബത്തിൻ്റെ രീതിയെ പിന്തുടരാനുമല്ല, മറിച്ച് പങ്കാളികൾ ഇന്നത്തെ ജീവിത രീതി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോഴും പങ്കാളികൾ സ്വയം ചോദിക്കണം, വെറും കാര്യങ്ങൾ നടത്താനുള്ള ബന്ധമാണോ അതോ സ്നേഹത്തിൽ ജീവിക്കുന്ന ബന്ധമാണോ? ഫിഫ്റ്റി ഫിഫ്റ്റി ബന്ധങ്ങളാണോ നീണ്ടു നിൽക്കുന്ന പരസ്പരം ഉത്തരവാദിത്തത്തോടെയുള്ള പൂർണ്ണതയുടെ നൂറിൽ നൂറ് മാർക്ക് വരുന്ന സംതൃപ്തി നൽകുന്ന ബന്ധമാണോ? സ്നേഹമെന്നത് കച്ചവടമാകാതെ, ഫിഫ്റ്റി ഫിഫ്റ്റി ബന്ധങ്ങളുടെ പുറംചട്ട അണിയാതെ പങ്കാളികൾ ഹൃദയം കൊണ്ട് പരസ്പരം സ്നേഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആധുനിക വിവാഹത്തിലെ ആത്മാവിനെ സ്വര സ്വയം പരിചയപ്പെടുത്താനും നിങ്ങൾക്ക് കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമുക്കിനി ബാക്കി അടുത്തുള്ള വീഡിയോ എടുക്കാം.